നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ധൂർത്തുകളിൽ ഒന്നായിട്ട് ആഗോള അയ്യപ്പ സംഗമം മാറുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഓഡിറ്റ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു സാക്ഷരതാ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan നേരിട്ട് മേൽനോട്ടം വഹിച്ച പരിപാടിയിൽ സാധാരണക്കാരായ ഭക്തരുടെ പണവും സർക്കാർ ഖജനാവും ഒരേപോലെ കൊള്ളയടിക്കപ്പെട്ടുവെന്ന ആരോപണമാണ് ഉയരുന്നത്. ആത്മാഭിമാനമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഈ അഴിമതി കഥകൾ പുറത്തു വരുമ്പോൾ പാർട്ടി അണികൾക്കിടയിൽ പോലും വലിയ രീതിയിലുള്ള അതൃപ്തിയും അസ്വസ്ഥതകളും ഇപ്പോൾ പുകയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും രാഷ്ട്രീയ അധപതനത്തിൻ്റെ തെളിവായി ഈ ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പമ്പ ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രി താമസിച്ചതുമായി ബന്ധപ്പെട്ട ചിലവുകൾ പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കാണാനായിട്ട് സാധിക്കുക. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരാത്ത വിധം രാജകീയമായ സൗകര്യങ്ങളാണ് പമ്പയിൽ ഒരുക്കിയത്. ഗസ്റ്റ് ഹൗസിലെ ഇടനാഴിയിൽ തന്നെ ചുവപ്പ് പരവതാനി വിരിക്കാനായിട്ട് മാത്രം 15,930 രൂപ ചിലവാക്കി. ഇതിന് പുറമെ മുഖ്യമന്ത്രിക്ക് ഉറങ്ങാൻ മാത്രമായിട്ട് 1 ലക്ഷത്തിലധികം രൂപയുടെ കട്ടിലും മെത്തയുമാണ് വാങ്ങിയത്. കൂടാതെ 65,000 രൂപയുടെ കോർണർ സോഫയും വാങ്ങി. ഈ സാധനങ്ങൾ പിന്നീട് ദേവസ്വം സ്വത്തായിട്ട് മാറ്റിയെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇവ നിലവിൽ എവിടെയാണെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. ഭരണത്തലവന്റെ ആഡംബരത്തിനായിട്ട് ഭക്തരുടെ പണം ഇത്തരത്തിൽ ധൂർത്തടിച്ചത് വലിയ ജനരോഷത്തിന് ഇപ്പോൾ കാരണമായിട്ടുണ്ട്. യാത്രാ ചിലവുകളുടെ കാര്യത്തിലും വൻ ക്രമക്കേടുകളാണ് ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളുടെയും യാത്രകൾക്കായി പമ്പാ തീരത്ത് മാത്രം 10.5 ലക്ഷം രൂപ ടാക്സി ഇനത്തിൽ ചിലവായതായിട്ട് കാണിച്ചിരിക്കുന്നു. അതിലുമുപരി ഇത്രയും ചെറിയ ചുറ്റളവിൽ യാത്ര ചെയ്യാൻ 7,40,000-ഓളം രൂപയുടെ ഡീസൽ ഉപയോഗിച്ചുവെന്ന വാദം ഇപ്പോൾ ഏറെ അവിശ്വസനീയമാണ്. ഓരോ സാധനവും സേവനവും വാങ്ങുമ്പോൾ പലരെയും ഇടനിലക്കാരായിട്ട് നിർത്തിക്കൊണ്ട് വ്യാജ ബില്ലുകൾ ചമയ്ക്കുകയും തുക കൈക്കലാക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. ഇത്തരം ഇടപാടുകൾ മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ നടക്കില്ലെന്നും കൃത്യമായ ആസൂത്രണത്തോടുകൂടി നടന്ന ഈ കൊള്ള അന്വേഷിക്കാൻ പ്രത്യേക ഏജൻസിയെ ഏൽപ്പിക്കണമെന്നും നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കലാപരിപാടികളുടെ പേരിൽ നടന്ന തട്ടിപ്പുകളാണ് റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന ഭാഗം. പമ്പയിൽ നടന്ന പരിപാടിയിൽ നന്ദഗോവിന്ദം ഭജൻസ് എന്ന സംഘം ഭജന അവതരിപ്പിച്ചു എന്ന പേരിൽ 8 ലക്ഷം രൂപ ബില്ല് എഴുതിയെടുത്തു. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അന്ന് അവിടെ അത്തരമൊരു ഭജന നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. പകരം ഇഷാൻ ദേവും സംഘവും നയിച്ച ഭക്തിഗാന സദസ്സാണ് അരങ്ങേറിയത്. ഇഷാൻ ദേവിന് നൽകിയ 2 ലക്ഷം രൂപയുടെ കണക്കുകൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ എവിടെയും കാണാനില്ല. കൂടാതെ വിജയ് യേശുദാസ്, വീരമണി തുടങ്ങിയ പ്രമുഖ ഗായകർ പങ്കെടുത്ത പരിപാടികളുടെ പ്രതിഫലം സംബന്ധിച്ച രേഖകളും അപ്രത്യക്ഷമാണ്. നടക്കാത്ത പരിപാടികളുടെ പേരിൽ ഇത്തരത്തിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തത് അത് സർക്കാരിൻ്റെ തൊലിക്കട്ടി അപാരമെന്നാണ് വിമർശകർ പരിഹസിക്കുന്നത്. കോടതി വിധികളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു ഭരണകൂട ഭീകരതയാണ് ഈ വിഷയത്തിൽ ദൃശ്യമാകുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിനായിട്ട് സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ ഒരു രൂപ പോലും ചിലവാക്കരുതെന്ന് ഹൈക്കോടതി കർശനമായിട്ട് ഉത്തരവിട്ടിരുന്നു. പരിപാടികൾ പൂർണ്ണമായും സ്പോൺസർഷിപ്പ് വഴി മാത്രമേ നടത്താവൂ എന്നായിരുന്നു നിർദ്ദേശം.
നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉന്നയിച്ച ചോദ്യത്തിന് തങ്ങൾ സ്പോൺസർഷിപ്പ് പണം മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് സർക്കാർ കള്ളം പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ കണക്കുകൾ പ്രകാരം 10 കോടിയിലധികം രൂപ ചിലവായ ഈ പരിപാടിയിൽ 3.5 കോടിയിലധികം രൂപ ദേവസ്വം ബോർഡിൻ്റെ ബാധ്യതയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കോടതിയെയും ജനങ്ങളെയും ഒരുപോലെ വഞ്ചിക്കുന്ന നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ആകെ 10 കോടി 99 ലക്ഷത്തോളം രൂപയുടെ ചിലവ് കണക്കാക്കിയ ഈ പദ്ധതിയിൽ ഇതിനോടകം തന്നെ 6 കോടി 64 ലക്ഷത്തോളം രൂപ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വിതരണം ചെയ്തു കഴിഞ്ഞു. ബാക്കിയുള്ള 4 കോടി 35 ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ദേവസ്വം ബോർഡിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് നീക്കം. സ്പോൺസർഷിപ്പ് വഴി പിരിച്ചെടുത്ത കോടികൾ എവിടെ പോയി എന്നതിനെക്കുറിച്ച് നിലവിൽ ആർക്കും അറിവില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണമാറ്റമുണ്ടായാൽ ഈ കാട്ടുകൊള്ളയെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കുമെന്നും മുഖ്യമന്ത്രി ജയിലിൽ പോകേണ്ടി വരുമെന്നുമാണ് പ്രതിപക്ഷവും നിയമവിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നത്. pinarayi vijayan നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടന്ന ഈ അഴിമതി കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത അധ്യായമായി മാറും എന്നതിൽ തർക്കമില്ല.